ഇത് വള്ളക്കടവാണ് സ്ഥലം. ഗെയ്സ്, വള്ളക്കടവാണ് ഗെയ്സ്. വള്ളക്കടവ് വഴി നമ്മൾ ചെറിയ ലാൻഡിങ് ഇങ്ങനെ വെക്കുകയാണ്. ഈ സൈഡിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ആ വള്ളക്കടവ് ജംഗ്ഷനാണ്. അവിടെ ഫുഡിന്റെ കടകളൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് കട, അവിടെ ഒരു പുരക്കടയുണ്ട്. ഇവിടെ നോക്കിയാൽ വിമാനം അങ്ങോട്ടൊക്കെ പോണ കാണാം കേട്ടോ. പോവാം, നമുക്ക് തിരിക്കാം.
തിരുവനന്തപുരം എയർപോർട്ടിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. യാമ്മോ.
പറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഇതാ പോണ്, പറന്ന് പറന്ന് പറന്ന്.
അതെ അതെ അതെ, നമ്മള് തിരുവനന്തപുരം എയർപോർട്ടിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. വിമാനം പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടാ തിരിഞ്ഞു പോണ.
നമ്മൾ ഭീമാപ്പള്ളിയിലോട്ട് പോവുകയാണ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആ, നമ്മള് ഭീമാപ്പള്ളിയിലോട്ട് പോകാം. ഭീമാപ്പള്ളിയിലോട്ട് പോകണം കേട്ടോ. ബീമാപള്ളി.
ഈ റോഡ് നേരെ പോണ ഭീമാപള്ളി നേരെ പോയെ.
നേരെ പോവല്ല.
അപ്പോൾ ഈ നേരെ പോകുന്നത് ഭീമാപ്പള്ളിയിലോട്ടാണ് പോകുന്നത്. മറ്റേത് വലിയതുറ പാലത്തിന്റെ അങ്ങോട്ട് പോകുന്ന റോഡായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഭീമാപ്പള്ളിയിലെ കാഴ്ചകൾ ഇനി നമുക്ക് കാണാം.
കാണാ കാണാ.
ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ മറ്റേ വിമാനം വരുന്നത് എടുക്കാൻ പറ്റും.
അതെ അതെ,
അതുകൊണ്ട് ഈ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ
എടുത്തോട്ടല്ലേ? ആ ഭാഗത്തല്ലേ?
ആ.
ലേക്ക് പോകുന്ന റോഡാണത്.
നമ്മള് ഭീമാപള്ളിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
റോഡ് മൊത്തം വളരെ മോശമാണ്.
ഏ
ഈ റോഡ് മൊത്തം വളരെ മോശമാണ്.
അതെ.
അവിടെ ഒരു പവർ ഹൗസിന്റെ ഇതാണെന്ന് തോന്നുന്നു ഈ കാണുന്ന എയർപോർട്ട്.
ആ.
കണ്ടോ, റോഡ് മൊത്തം വെള്ളക്കെട്ടാ. കണ്ടാ ഇപ്പൊ വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ വള്ളം ഇറക്കി നീന്താം, അതേപോലെയാണ് കിടക്കുന്നത്.
അതെ
വേറെ കുറച്ച് മീനും കൂടി വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ മീനും ഇവിടുന്ന് തന്നെ പിടിക്കാം.
അതെ
കടലിലൊന്നും പോകേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ.
റോട്ടിൽ നിന്ന് തന്നെ മീനൊക്കെ ഇഷ്ടം പോലെ പിടിക്കാൻ പറ്റും. കാരണം ഇവിടെ എല്ലാം ഈ സൈഡിലൊക്കെ നിറച്ചും വെള്ളം കിടക്കുകയാണ്. ഈ കടലിൽ ഇതിന് വേണ്ടിയിട്ടായിട്ട് മീൻ പിടിക്കാൻ പോകേണ്ട ആവശ്യമില്ല. മീൻ ഇവിടെ കിട്ടാറുണ്ട്, ഇവിടെ തന്നെ മീൻ പിടിക്കാം.
ആഹാ.
മാലിന്യം കുറച്ച് വെള്ളമൊക്കെ കയറി വെള്ളമൊക്കെ പ്രശ്നമായിട്ട് കിടക്കുന്നു. അവിടെയാണ് എന്തോ ഇതാണെന്ന് തോന്നുന്നു, മറ്റേ എന്താണ് വയലാണെന്ന് തോന്നുന്നു.
അതെ. ആ തെറ്റില്ലേ? വെയിറ്റ് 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 ചെയ്യേ. ആണ് ബീമാപള്ളി സ്ഥിതി ചെയ്യുന്നത്.
വലിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ആൾക്കാർ ഇവിടെ നിയമരത്തൊക്കെ അല്ലേ?
അതെ, നല്ല ഭംഗിയുള്ള സ്ഥലല്ലേ? നല്ല ഭംഗിയുള്ള സ്ഥലല്ലേ?
നല്ല രസമുണ്ട്.
ഉം.
അതാണ് ബീമാപള്ളി. ബീമാപള്ളി എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. കാണേണ്ടവർക്ക് കാണാം. ആ പള്ളിയുടെ സൈഡിൽ കൂടി ഒരു കട എല്ലാം കയറാൻ പറ്റും. ഇവിടെ ഫാൻസി കട അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
നല്ല സ്ഥലല്ലേ?
പള്ളി ബീമാപള്ളി നമുക്ക് പള്ളിക്കകത്തൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് പോവാം. പോയിട്ട് പോവാം. ഭീമാപ്പള്ളിയിലൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാം.
കണ്ടാ പ്രാവുകളൊക്കെ കിടന്ന് പറക്കുന്നുണ്ടോ? ഈ സൈഡിൽ പ്രാവുകൾ പറക്കുന്നത് കാണാം. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടി തന്നെ ബസ് പോകുന്നുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ ബസ് ഇവിടെ വന്ന് തന്നെ പള്ളിക്കകത്തോട്ട് കയറാൻ പോയാണ്. പള്ളിയുടെ അകത്ത് പോയി എല്ലാം ഒന്ന് കാണാം. വാ. നമ്മൾ പള്ളിക്കകത്ത് ഇതാണ് ബീമാപള്ളി. വാ, കച്ചവടമൊന്നും ആവട്ടെ. അങ്ങനെ നമ്മളിന്ന് ബീമാപള്ളി വന്ന് ഭീമാപ്പള്ളിക്കകത്തെല്ലാം കയറി, അത് കഴിഞ്ഞ് നമ്മളിപ്പം പുറത്തിറങ്ങി. അപ്പോൾ ഈ പുറത്തുള്ള ഇതൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം നമുക്കിനി കടകളിലോട്ട് പോവാം. ബീമാപള്ളിയുടെ കടയിലേക്ക് പോവാം. കടയിലൊക്കെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ളത് നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണാം അല്ലേ? വേണ്ട, കുറച്ച് പിള്ളേർ വേണ്ട ആടിൻ്റെ അടുത്ത് നിൽക്കുന്ന നോക്കി, ആടിനെ തീറ്റയും കൊടുത്ത്
എല്ലാ സെന്ററിലാണ് സീറ്റ് കൊടുത്തേക്കുക.
ആടിന് തീറ്റയും കൊടുത്ത്. അപ്പോൾ നമ്മളങ്ങനെ പള്ളിയിൽ കയറി കഴിഞ്ഞു. ഇനി നമുക്ക് കടയിലെ കാഴ്ചകളെല്ലാം കാണാം. ആലുമരമുണ്ട്. ആലുമരത്തിൽ നിറച്ചും കാക്കയാണ് ഇരിക്കുന്നത്. കണ്ടോ, നിറച്ചും കാക്ക ഇരിപ്പുണ്ട് അതിനകത്ത്. ഈ ബീമാപള്ളിയുടെ ഫ്രണ്ടിൽ ഒരു ആൽമരം നിൽക്കുന്നു, അതിൽ നിറച്ചും കാക്കകൾ വന്നിരിക്കുകയാണ്. പിന്നെ ഇവിടെ അവിടെ മൂന്നാല് ആട് ഈ സൈഡിൽ കൂടി തന്നെ, മൂന്നാലല്ല ഒരു അഞ്ചാറ് ആടുണ്ട്. കാരണം ഈ സൈഡിൽ കൂടിയൊക്കെ നടന്ന് ചുമ്മാ ഒന്നും തിന്നാനില്ലെന്ന് തോന്നുന്നു, അത് ചുമ്മാ ഇറങ്ങി കിടക്കുക അല്ലേ?
ആ ചുമ്മാ ഇറങ്ങി കിടക്ക പറ.
ഈ സൈഡിൽ കൂടി കണ്ട അപ്പുറത്ത് പിന്നെ ഇതൊക്കെ ഓരോരുത്തർ നേർച്ചയ്ക്ക് കൊടുത്തതൊക്കെ ആയിരിക്കാം ഇല്ലേ? അങ്ങനെ ആയിരിക്കാം, അറിഞ്ഞൂടാ.
അതെ.
അറിയാത്ത കാര്യം നമ്മൾ പറയാൻ പാടില്ല. പിന്നെ ഇതുകൊണ്ട് അവിടെ പ്രാവും കൂട് ഇതുണ്ടോ, ഈ സൈഡിലൊരു പ്രാവും കൂടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല പ്രാവൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു കൂടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ കുറേ പ്രാവുകൾ പറക്കുന്നത് കാണാം അങ്ങ് വേണ്ട. അതുണ്ടോ ആ ഭാഗത്തോട്ടൊക്കെ ഇഷ്ടംപോലെ പ്രാവുകൾ പറക്കുന്നുണ്ട്. ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് കണ്ട പറക്കുന്ന കണ്ടോ ആൾക്കാർ, കാക്കകളുണ്ട്. അപ്പൊ നമുക്ക് ഇനി കടയിലോട്ട് പോയി അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ബാ. ഈ സൈഡിലൊക്കെ ഇതുണ്ടോ മറ്റേ ഈ പൂ പൂത്ത് നിൽക്കുന്നുണ്ടോ? അതിന്റെ പേരെന്താണ്? കടലാസ് ചെടിയാ അല്ലേ?
അങ്ങനെ എന്തോ പറയൂലേ, കടലാസ് ചെടി.
ആ, കടലാസ് ചെടി എന്നാണ് തോന്നുന്നത്. നെല്ലിയും പൂത്ത് നിൽക്കുക അല്ലേ? കണ്ടോ ഒരുപാട് പ്രാവ് പറക്കുന്ന കണ്ടോ? ബീമാപള്ളി കടകളിൽ പള്ളി നമുക്ക് പുറത്തിറങ്ങി നമ്മൾ ബീമാപള്ളിയിലെ പുറത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒക്കെ ഈ മൊബൈൽ കട ഇതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. തുണികളായാലും പിന്നെ ഫാൻസി സാധനങ്ങളായാലും ഫോണായാലും എല്ലാ സംഭവങ്ങളും ഷൂ ആയാലും എല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന സ്ഥലമാണ് നമ്മുടെ ബീമാപള്ളി. ആ, നമ്മൾ പറഞ്ഞ മൊബൈലിൻ്റെ അല്ല, മറ്റേ ഇത് മൈക്കിൻ്റെ കടയുണ്ടല്ലോ, മൈക്ക് കട എവിടെയാണെന്നൊന്ന് നോക്കാം. അപ്പം ബീമാപള്ളി ആർച്ചാണ് ഈ കാണുന്നത്. നമ്മൾ കയറി പോകുന്ന എൻട്രൻസ് ആണ് ഈ കാണുന്നത്.
എൻട്രൻസ് അല്ലേ?
കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കടകളൊക്കെയാണ് ആ ഭാഗത്തോട്ട് രണ്ട് സൈഡിൽ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്. പിന്നെ 6 മണി കഴിഞ്ഞപ്പോൾ ശകലം തിരക്ക് ഇല്ല. ഇനി ആൾക്കാരൊക്കെ ആവുള്ളായിരിക്കും. നല്ല തിരക്ക് കുറവാണ്. എല്ലാ ഐറ്റം സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ വില സഹായിച്ച് വിലക്കുറവുണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വില കുറച്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇപ്പം ഫാൻസി കടയായാലും തുണിക്കടയായാലും ചെരുപ്പ് കടയായാലും മൊബൈൽ കടയായാലും എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ്. സ്പ്രേ ആയാലും. പള്ളിയുടെ സൈഡിൽ കൂടിയുള്ള കടകളെല്ലാം നമുക്കൊന്ന് കയറി കാണാം. കുറച്ച് കടകളിലെ ഈ ഭാഗത്തൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ബാ, ഇതാ ഇവിടെ ഒരു ഫ്രൂട്ട്സ് കട. ബാ, ഇവിടെ ഒരു ഗ്ലാസ് കടയാണെന്ന് തോന്നുന്നു. ഗ്ലാസിന്റെ ഒക്കെ അങ്ങനെയുള്ള കടകളാണെന്ന് തോന്നുന്നു. അപ്പം നമ്മള് ഈ ഭാഗത്തെ നല്ലൊരു ഫാൻസി കട ഈ സൈഡിലുണ്ട്. അതേപോലെ ആ സൈഡിലും അതേപോലെ തന്നെ ഫാൻസി കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഒരു ഹോട്ടല്, ഇവിടെ ഒരു തുണിക്കട, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയുള്ള വലിയ വലിയ സാധനങ്ങളൊന്നും ഇവിടെ നിന്ന് കിട്ടാൻ ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. കടകളൊക്കെ പഴയ പോലെയുള്ള രീതിയിൽ കടകളൊന്നും വലുതായിട്ട് ഉള്ളതായിട്ട് തോന്നുന്നില്ല. നേരത്തെയൊക്കെ ഇവിടെ വരുമ്പോൾ ഇഷ്ടം പോലെ കടകളും എല്ലാ ഐറ്റം സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ലാഭത്തിന് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ ഭാഗത്തോട്ടുള്ള അങ്ങോട്ടൊക്കെ ഇനി ഇരുട്ടാണ്, അങ്ങോട്ടൊന്നും വേറെ കടകളൊന്നും ഇല്ല. ഈ ഭാഗത്തോട്ടുള്ള കടകൾ തന്നെയാണ്. അപ്പൊ നമുക്കിനി കുറച്ച് അങ്ങോട്ടും കൂടി പോയി ആ കടകളൊക്കെ കൂടി നമുക്ക് നോക്കിയിട്ട് പോവാം. നേരത്തെയൊക്കെ നമ്മളിവിടെ വന്നപ്പോഴേ ഇഷ്ടം പോലെ കടകളുണ്ടായിരുന്നു. ഇപ്പൊ കടകളെല്ലാം കുറവാണ്. പണ്ടൊക്കെ ഇവിടെ വരുമ്പോ ആൾക്കാരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ പള്ളിയിലൊക്കെ വരുമ്പോ ഇഷ്ടം പോലെ ഭയങ്കര ആളും. പിന്നെ ഇപ്പം പെരുന്നാൾ ഇതൊന്നും നല്ല തിരക്കും ഇപ്പം തിരക്ക് ഭയങ്കര കുറവാ.
ആ.
അവിടെ ആ ചേട്ടൻ അതിനകത്തുനിന്നോണ്ട് കൈ കാണിക്കുന്നുണ്ട്, അങ്ങോട്ട് വാ വാ. കാണാനുള്ള സംഭവങ്ങളുണ്ട്.
ഉം.
ഇതാണ് പൂന്തുറ.
അതെ. ഉം.
പൂന്തുറ നമ്മള് കറങ്ങി വന്നടാ. അപ്പുറത്തൂടെ എങ്ങാണ്ട പോണ്ട, നമ്മൾ ഇപ്പുറത്തൂടെ കറങ്ങി പോണു കണ്ടാ.
അതെ. ആ.
നമുക്ക് വീണ്ടും വഴി തെറ്റിപ്പോയി. അതുകൊണ്ട് നമ്മളിങ്ങനെ അടുത്ത വഴിയിലേക്ക് നമ്മൾ വീണ്ടും അതിലെ കൂടി ഒന്ന് കറങ്ങി പോവാം.
പുതിയ റൂട്ടിലോട്ട് കയറി വന്നുല്ലേ?
നമ്മൾ കറങ്ങിപ്പോയി, നമുക്ക് വഴി തെറ്റിപ്പോയി. അതുകൊണ്ട് നമ്മള് നേരെ വന്ന് കന്യാകുമാരി റോഡിലേക്ക് വന്ന് ചാടി. അപ്പൊ
അതെ.
പൂന്തുറ
അവിടെ ഇപ്പൊ അവിടെ നിന്ന് എത്തി, അവിടെ നിന്ന് എത്തി ഇങ്ങോട്ടെത്തി.
പൂന്തുറ പൂന്തുറ പിന്നെ കടലൊക്കെ അങ്ങോട്ടാണ് കേട്ടോ. നമ്മളിപ്പോ വന്നില്ലേ വഴി അങ്ങോട്ടാണ്.
ഉം.
ഇപ്പൊ നമ്മള് വീണ്ടും നമുക്ക് വഴി തെറ്റി ഇവിടെ വന്ന് ചാടി.